പുതുതായിട്ട് വന്ന ആളുകൾ കേൾക്കണം. ഇന്നെനിക്ക് വളരെ വിഷമമുണ്ടായ ഒരു സംഭവം ഉണ്ടായി. രണ്ട് സംഭവം നിങ്ങൾക്കൊക്കെ എന്നെ അറിയാം. എന്തുകൊണ്ടാണ് ആളുകൾ എനിക്ക് വാരിക്കോരി പൈസ തരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ തരുന്ന ഒരു നാണയത്തുട്ടും എവിടെയും പോവില്ല. അൻപത് പെൺകുട്ടികളെ കല്യാണം. ഒരു മക ഉമ്മ കേൾക്കണം നിങ്ങള്. ഒരു ഉമ്മ തന്റെ മകളെ കെട്ടിക്കാൻ വേണ്ടി ഒരു മുതലാളിനെ സമീപിച്ചു. തന്റെ ഉമ്മ ഇരുപത്തിയഞ്ചും ഇരുപത്തിനാലും വയസ്സ് പ്രായമായ മക്കളെ കെട്ടിക്കാൻ ഒരു മുതലാളിനെ സമീപിച്ചു. ഒരു മുതലാളി ഇരുപത്തിയഞ്ചും ഇരുപത്തിനാലും ഇരുപ ചെറിയ വലിയ പ്രായമുള്ള മക്കള്, ഒരു മുതലാളി മക്കളെ കെട്ടിക്കൊരു ഗതിയില്ല. ആള് ഒരു മഹല്ല് കമ്മിറ്റി ചെറിയൊരു പെരണ്ടാക്കി കൊടുത്തു. പിന്നെ മക്കളെ മുന്നിലും മക്കളെ കെട്ടിക്കാനും കൈ നീട്ടണ്ടെന്ന് വിചാരിച്ച് ആ പെണ്ണ് പണിക്ക് പോയിട്ട് ഇങ്ങനെ ജീവിതം ചെലവഴിച്ചു. കേൾക്കണട്ടോ നിങ്ങള് കേൾക്കണേ. അങ്ങനെ ഒരാളേക്ക് പോയിട്ട് പറഞ്ഞു, മുതലാളിന്റെ അടുത്ത് പോയിട്ട്, മുതലാളി എന്റെ കുട്ടിനെ കെട്ടിക്കണം, ഇരുപത്തി ആറ് വയസ്സായി, ഉള്ള സ്വഭാവം കുറച്ച് മോശമായിട്ട് വരുന്നുണ്ട്. ആ മുതലാളി പറയാണ്, നിന്റെ മകളെ ഞാൻ കെട്ടിക്കാൻ, നീ എന്റെ കൂടെ കാറിലൊന്ന് കയറിയിട്ട് കോഴിക്കോടൊന്ന് കറങ്ങാൻ വരണം. ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരവസ്ഥ വരുത്തല്ലോ പിന്നെ അള്ളാഹിനോട് ദ്വാ ചെറുപ്രായത്തിലുള്ള നമ്മളെ മക്കളെ അള്ള യതീമാക്കാതിരിക്കട്ടെ. ആ കുഞ്ഞു പെങ്ങളെ കരഞ്ഞിട്ട് വന്നു. കരഞ്ഞിങ്ങനെ വരുമ്പോ ഒരു ഉമ്മ ചോദിച്ചു, എന്തിനാണ് മോളെ കരയുന്നത്? ആ പൊന്നു പെങ്ങളെ പറയാണ്, ഞാൻ എന്നെ മുതലാളിന്റെ അടുത്ത് എന്റെ മകളെ കെട്ടിക്കാൻ പോയി കരഞ്ഞ് കൈ നീട്ടിയപ്പോ അവനിക്ക് ഞാൻ അവന്റെ കൂടെ ഞാൻ കടക്കണമത്രേ, അവന്റെ കൂടെ ഞാൻ കറങ്ങാൻ പോകണമത്രേ. ആ എന്റെ ഗതി ഒരു പെൺകുട്ടിക്കുമല്ല കൊടുക്കാതിരിക്കട്ടെ. എന്നിട്ട് എന്താ കാട്ടി ഉമ്മ? ആ ഉമ്മ പെണ്ണിനോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഉമ്മ ഫറുതടട്ടെ. അങ്ങനെ ഉമ്മ ഫറുതിട്ടിട്ട് നേരെ വന്നത് നൂറെ ഹബീബിന്റെ മുറ്റത്തേക്കാണ്. അവിടെ പറഞ്ഞു, തങ്ങളെ, ഈ പെൺകുട്ടികൾ അനാഥരാണ്, യതീമിനേക്കാൾ യതീമാണ്, ഈ മക്കളെ കെട്ടിക്കണേ.
അവസ്ഥകൾ പറഞ്ഞു തന്നു. അന്ന് മുതൽ ഞാൻ ഏറ്റെടുത്തു. നൂറെ ഹബീബിന്റെ മജ്‌ലിസിൽ കാണുന്ന ഒരു കുഞ്ഞു പെങ്ങളും തന്നെ മക്കളെ കെട്ടിക്കാൻ ഒരാളെ മുന്നിലും ചെന്ന് യാചിക്കാൻ പാടില്ല. അൻപത് പെൺകുട്ടികളെ കെട്ടിച്ചു ഞാൻ. ഞാനല്ല, നമ്മള് ചെറുപ്രായത്തിലെത്തിയുമായതാണ്.
ചെറിയ പ്രായത്തിലെത്തി.
നിനക്കറിയോ, എന്റെ കൂടെ ഞങ്ങൾ ആരും ഞങ്ങൾ ആരും നോക്കണ്ടായിട്ടില്ല. ഞങ്ങളൊക്കെ പഠിച്ചു വളർന്നത് ഇവിടെ പതിമൂന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് മണ്ണാർക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ദാറുന്നജാത്ത് യതീംഖാനയിലാണ്. ആരുണ്ടായിട്ടില്ല. അതിന്റെ മുന്നേ വാപ്പ ചെറുപ്പത്തിലെത്തി, വാപ്പ മരണപ്പെട്ടു പോയി. ആഗ്രഹിച്ചിട്ട് ഈ പൊന്നുമോനെ പ്രായത്തിലൊക്കെ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോ, മറ്റുള്ളവർ ബിസ്ക്കറ്റ് തിന്നുമ്പോ, പുതിയ പുതിയ ബിസ്ക്കറ്റൊക്കെ ആവും ഇറങ്ങി തിന്നുമ്പോ എന്ത് ചെയ്യും? ഞാനൊക്കെ ആഗ്രഹിക്കും, കുറച്ചുകൂടെ ആ ഒരു ബിസ്ക്കറ്റ് കുട്ടി തിന്നിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് തിന്നാലോ. എന്റെ അനിയൻ എല്ലാ ആരും നോക്കണ്ടായിട്ട്, ആരും നോക്കണ്ടായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു യത്തീമിന്റെ വില എനിക്കറിയാം.